Aluva Mangalapuzha Saint Joseph Church Saint Mary's കുടുംബ യൂണിറ്റിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വൈകിട്ട് വിശുദ്ധ കുർബാനയോടെയായിരുന്നു തുടക്കം. പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കളപ്പുരയ്ക്കൽ നേതൃത്വം നൽകി.
നിർഭലരായി ഞങ്ങളെ അങ്ങയുടെ സമർത്ഥമായ അനുഗ്രഹത്താൽ മാത്രമണിയിക്കുകയും
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും
സഹോദരീ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയിട്ടുള്ള എല്ലാ മരിച്ചവർക്ക് വേണ്ടിയും അവിടുത്തെ സ്നേഹത്തെ പ്രതീക്ഷയുടെ നോക്കി പാർക്കുന്ന ഈ ജനത്തിനു വേണ്ടിയും അയോഗ്യരായ ഞങ്ങൾക്ക് വേണ്ടിയും പിതാവേ, ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കണമേ.
കർത്താവേ, കുർബാന സ്വീകരിക്കണമേ.
കർത്താവ്
ന്റെയും പാപങ്ങൾക്ക് പരിഹാരബലിയായ നീതിമാനായ യേശുവേ, പാപികളും ബലഹീനരുമായ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
എന്നും ഞങ്ങളോടൊപ്പം ആയിരിക്കുവാൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവ്യ ഈശോയെ, ഇന്നത്തെ പ- ഇന്നത്തെ പരിശുദ്ധ ദിവ്യബലി അർപ്പിക്കുവാൻ ഈ കുടുംബത്തിന് അവസരം നൽകിയ നല്ല ദൈവമേ, ഞങ്ങളുടെ സെന്റ് മേരീസ് യൂണിറ്റിനെയും കുടു- ഈ കുടുംബത്തിലെ ഓരോ അംഗത്തെയും അങ്ങയുടെ കൃപാഭിഷേകം കൊണ്ട് നിറച്ച് അവരുടെ ഹൃദയാഭിലാഷങ്ങളും പ്രതീക്ഷകളും സഫലമാക്കി കൊടുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തുടർന്ന് ലീന ജോർജിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങിയ പൊതുസമ്മേളനവും വികാരി ഉദ്ഘാടനം ചെയ്തു.
കൈതോഴാം ഈശനെ, കൈതോഴാം നാഥനെ, കൈവല്യദായകൻ തമ്പുരാനെ. കൈതോഴാം ഈശനെ, കൈതോഴാം നാഥനെ, കൈവല്യദായകൻ തമ്പുരാനെ. ബുദ്ധിയും ശക്തിയും നിത്യവുമേകണേ, അക്ഷയ താരമായി ശോഭിക്കണേ.
ദൈവം തന്നത് ദാനമായിട്ട് നൽകിയതാ, അല്ലാണ്ട് ആരും കെട്ടിയിറക്കിയതൊന്നുമല്ല. നമുക്ക് എന്തുണ്ടെങ്കിലും, നമ്മുടെ പണമായാലും നമ്മുടെ യശസ്സായാലും ജോലിയാണെങ്കിലും എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. അല്ലാണ്ട് നമ്മുടെ പ്രത്യേക മിടുക്കാണ് എല്ലാവരും കരുതരുത്. നമ്മുടെ മിടുക്ക് അത് ദൈവം തന്നതാ. ദൈവം തന്നത് അല്ലെന്നല്ലാതെ എന്താ നമുക്കുള്ളത്? അപ്പൊ നമ്മൾ ആവശ്യമില്ലാതെ ഒരു വാശിയും പിടിക്കേണ്ട കാര്യം. ഏതായാലും അതൊക്കെ പോട്ടെ. നമ്മളുടെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ ഒരു സൗഹൃദവും സ്നേഹവും അത് കൂടുതൽ ശക്തിപ്പെടുത്തുവാനുള്ള, കുറെ കൂടി നമ്മളുടെ ഒരു ഉണർവ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ നമ്മുടെ ചൈതന്യം ഒന്നുകൂടി ശക്തിപ്പെടുത്താനുള്ള ഒരു വേദിയായിട്ടാണ് ഈ വാർഷിക സമ്മേളനം നമ്മൾ കൂടുന്നത്. കുടുംബ കൂട്ടായ്മ എന്നൊരു സംവിധാനം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നു എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. നമ്മുടെ ഈ നല്ല മാതൃക കേരളത്തിലെ മറ്റ് രൂപതകളും ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് തോന്നുന്ന എല്ലാ അതിരൂപതകളും എല്ലാ രൂപതകളിലും ഈ ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ ഇടവകയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ത്വരിതപ്പെടുത്തുവാനായിട്ട്, അതിലെ വിവിധ പ്രവർത്തനങ്ങൾ ഗ്രാസ് റൂട്ട് ലെവലിൽ പോലും എത്തിക്കുവാനായിട്ട്, നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട്, നമ്മുടെ തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുവാനായിട്ട് നമ്മൾ എല്ലാ മാസവും നടത്തുന്ന ഈ കുടുംബ കൂട്ടായ്മയ്ക്ക് ഒത്തിരി ഒത്തിരി നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലരെയും നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ഈ സൗഹൃദം ഇന്ന് കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് കൂടുതൽ ത്വരിതപ്പെടുത്തുക, കുറെ കൂടി ശക്തിപ്പെടുത്തുവാനായിട്ട് ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കാലം മാറുമ്പോൾ ഒരുപാട് കോലങ്ങൾ മാറുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നമ്മളുടെ വ്യക്തിബന്ധങ്ങൾ മാത്രമല്ല, എല്ലാ തലങ്ങളിലും ഒത്തിരി ഒത്തിരി പണ്ടത്തെ ഒരു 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 കേരളമല്ല ഇന്ന് കേരളം ഇന്ന് നമുക്കുള്ളത്. പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രതയുള്ളവരാവേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾ ഒത്തിരിയുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതകൾ ഏറെയുള്ളൊരു കാലഘട്ടമാണിത്. ലോകം ഒത്തിരിയേറെ പല കച്ചവട കണ്ണുകളോടുകൂടി നമ്മുടെ മക്കളെ നോക്കിക്കാണുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി നമ്മുടെ യുവതി യുവാക്കളെയും കുഞ്ഞുമക്കളെയും ഒക്കെ നമ്മൾ ശിക്ഷണപ്പെടുത്തുകയും അവരെ നല്ല രീതിയിൽ പരിശീലിപ്പിക്കുകയും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ പഠനത്തിൽ മാത്രമല്ല അവരുടെ ആത്മീയവും സാമൂഹ്യവും സാംസ്കാരികമായ വളർച്ചയ്ക്ക് തീർച്ചയായും നമ്മൾ കുറേ കൂടി കരുതലോടുകൂടി പ്രവർത്തിക്കേണ്ട സമയം കൂടിയാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് കേണൽ ജോർജ് ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു.
ഈ യൂണിറ്റിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലമായി ഇട്ട് ഞാനിവിടെ വന്നിട്ടുള്ളൂ. ആ സമയത്തെല്ലാം ആ, ഒന്നോ രണ്ടോ മൂന്നോ കുടുംബങ്ങളിലെ ആളുകളാണ് ഭാരവാഹികൾ. അവർ മാറി മറിച്ചും ആ, ഭാരവാഹികളാക്കി. ബാക്കി ആരും ഭാരവാഹികൾ ആയി ഏറ്റെടുക്കാൻ സന്നദ്ധത അല്ല. ഏ? കാരണം പലതാണ്, അത് നിങ്ങൾക്കറിയാം. ഞങ്ങളുടെ യൂണിറ്റ് എന്ന് പറയുന്നത് രണ്ട് സ്ഥലത്തായിട്ട് കിടക്കുക. ഒന്ന് ഈ സ് മംഗലപ്പുഴ പാലത്തിന്റെ വടക്കും ആ, തെക്കുമായിട്ട്. ഏ, തെക്ക് ഇരുപത്തിരണ്ടും വടക്ക് ഒമ്പത് യൂണിറ്റുകളാണ്. ദൂരം കൂടുതലാണ്. പിന്നെ ഇവിടെ താമസിക്കുന്നവരെല്ലാവരും തന്നെ ഏ ഏജ്ഡാണ്. എന്ന് പറഞ്ഞെങ്കിൽ എല്ലാവരും റിട്ടയർമെന്റ് കഴിഞ്ഞ് വന്ന് താമസിക്കുന്നവരും ഇവിടെ ജോലി അല്ല, ഇവിടെ സ്ഥിര താമസമുള്ളവർ ഏതാണ്ട് മുപ്പത് ശതമാനമേ ഉള്ളൂ. ബാക്കി എഴുപത് ശതമാനം പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരാണ്. ഏഹ് അവർ അവരുടെ മക്കളെല്ലാം വിദേശത്താണ്, അവർ ഇവിടെ. അങ്ങനെ ചില അപാകതകളും ഈ കുടുംബ യൂണിറ്റിനുണ്ട്. എന്നിരുന്നാലും ഈ കുടുംബ യൂണിറ്റിന്റെ പ്രവർത്തനം നിങ്ങൾ മനസ്സിലാക്കി കാണും. ഞങ്ങളുടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ ആ രണ്ട് കൊല്ലം എന്തെല്ലാം ആക്ടിവിറ്റീസ് ചെയ്ത്, എന്തെല്ലാം ഇവർ പ്രവർത്തനം ചെയ്തു എന്നുള്ളത് അത് ഞാൻ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. കണക്കിൽ നിന്ന് മനസ്സിലായി എന്തൊക്കെ അവർ ചെയ്തെന്നു. ഈ കണക്കിൽ ആ, യൂണിറ്റിന്റെ മാത്രമാണ്. ഏ, പക്ഷേ ആ, പാരീഷ് പാരീഷിലേക്ക് ആ, പ്രത്യേകമായിട്ട് സ്പോൺസർ ആരും അറിയാതെ, എന്നുണ്ടെങ്കിൽ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഏ, അങ്ങനെ ന- കുറേയധികം കുടുംബങ്ങളുണ്ട്. ഏ, നമ്മളോടൊന്നും പേര് പറയാതെ തന്നെ സഹായിക്കുന്ന.
സെക്രട്ടറി നൈസി ആന്റണി റിപ്പോർട്ടും ട്രഷറർ ആന്റണി പുത്തൻവീട്ടിൽ കണക്കും അവതരിപ്പിച്ചു. മദർ അൻസിൽ ആശംസാ പ്രസംഗം നടത്തി.
പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിന് കൂടിയുള്ള ഒരവസരം കൂടിയാണ് ഇന്ന്. ഇന്ന് കൂട്ടായ്മയുടെ തിരുനാളാണ്. നമുക്ക് സന്തോഷിക്കാം, ആഘോഷിക്കാം. പെരിയാർ തീരത്തിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് യൂണിറ്റിന്റെ സംരക്ഷകയും സാന്നിധ്യവും മധ്യസ്ഥയുമായ പരിശുദ്ധ അമ്മ ധാരാളമായി ഈ യൂണിറ്റിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. സെന്റ് മേരീസ് യൂണിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ വൈസ് ചെയർമാനാണ് നമ്മുടെ യൂണിറ്റിന്റെ പ്രസിഡന്റ്. നമ്മുടെ പ്രസിഡന്റ് മറ്റ് ഭാരവാഹികളുടെ സഹായത്തോടെ എല്ലാവരെയും ഒരു കൊടക്കീഴിൽ ആക്കിക്കൊണ്ട് യൂണിറ്റ് വളരെ ഭംഗിയായി ചിട്ടയോടെ വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ അവസരത്തിൽ നമ്മുടെ പ്രസിഡന്റിനും മറ്റ് ഭാരവാഹികൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്.
എൺപത് വയസ്സിന് മുകളിലുള്ള ഇത്തമ്മ സേവ്യർ പാറയ്ക്ക, തോമസ് പറപ്പിള്ളി, തോംസൺ ചെമ്പരത്തി, ഐസക് വിതയത്തിൽ എന്നിവരെ ആദരിച്ചു.
തോമസ് മഞ്ഞളി സ്വാഗതവും ജീന സിജോ നന്ദിയും പറഞ്ഞു. ഗാനാലാപനം, dance, English action song, Bible quiz, cinematic dance, instrumental music, group song, Christian Kolukali തുടങ്ങിയ വിവിധ പരിപാടികളും അരങ്ങേറി. News bureau, Aluva.
யாரும் பார்த்து நின்னு பேசவில்லை, காத்து நின்னு கொடுத்ததில்ல, நீயும் வந்து பார்த்ததால பனியும் பத்திக்கிச்சு.
It's time to sing your song again. Whatever may pass and whatever lies before me, singing and the evening comes. Bless the Lord, oh my soul, oh my soul, worship His holy name. Sing like never before, oh my soul, I worship your holy name. You're rich in love and you're slow to anger. Your name is great and your heart is strong.
മഹിളെ നീ വീട്ടിൽ പോയി നിൻ കണവനെയും കൊണ്ടുവരൂ നീ. അപ്പോൾ ഞാൻ കോരി വിളമ്പാം ജീവന്റെ ജലം. അപ്പോൾ ഞാൻ കോരി വിളമ്പാം ജീവന്റെ ജലം. നീ ചൊന്നതു സത്യം തന്നെ, കണവന്മാരഞ്ചുണ്ടായി. ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല. ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല.
നിന്നിതമെൻ ജീവചരിത്രം നീ എങ്ങനെ സർവമറിഞ്ഞു? ദൈവകരം തെളിവായി നിന്നിൽ കാണുന്നു ഞാൻ. ദൈവകരം തെളിവായി നിന്നിൽ കാണുന്നു ഞാൻ.
മകളെ നീ ശങ്കിക്കണ്ട, ദൈവത്തിൻ പുത്രൻ തന്നെ നിൻ മുൻപിൽ നിൽക്കുന്നു നീ.
ശിശിരാമൃതം ചിരിമണി ചെറുകിളികൾ മേഘനീലമൊഴുകി വരും കൊച്ചുരുൾച്ചാലേ എന്തൊരുന്മാദം എന്തൊരാവേ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാടാണേ. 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 ഒന്നാം കുന്ന് നടന്നോട്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോട്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോട്ടെ നടന്നാരോ കുന്നിലിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോട്ടെ നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ആവോ താമാരോ നാലാട് കൂടണല്ലോ, ആവോ താമാരോ നാടാകെ ചുറ്റണല്ലോ, ആവോ താമാരോ നാടാകെ കൂടിയിട്ട്, ആവോ താമാരോ കൊടി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ, ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ, ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ, ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ആവോ താമാരോ.
കണ്ണിൻ മുൻപിൽ പകരാതെ കൺമണി പോൽ കാക്കും കരങ്ങളിൽ എന്നെ മൂടി മറച്ചില്ലേ. കൺമണി പോൽ കാക്കും കരങ്ങളിൽ എന്നെ മൂടി മറച്ചില്ലേ. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഉയരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ഉയരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും മണലാരങ്ങൾ നീങ്ങാം. നീ എന്ന നാമം പൊരുളേ. നിന്റെ മുൻപാതയിൽ
ഭാരതനാട്ടിൽ വിശ്വാസത്തിരി നാളം തെളിച്ചിടുവാൻ ഭാരമതിട്ടൊരു തോമാതാതൻ കപ്പലിലേറി വന്നു. ഭാരതനാട്ടിൽ വിശ്വാസത്തിരി നാളം തെളിച്ചിടുവാൻ ഭാരമതിട്ടൊരു തോമാതാതൻ കപ്പലിലേറി വന്നു. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചത് സ്നേഹത്താൽ മാത്രമല്ലോ. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചത് സ്നേഹത്താൽ മാത്രമല്ലോ. എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റുചൊല്ലി.
എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റുചൊല്ലി.
അമ്പത്തിരണ്ടിലായി മാല്യങ്കരയിലെ കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. അമ്പത്തിരണ്ടിലായി മാല്യങ്കരയിലെ കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.